ഹലോ, അപ്പൊ ഇന്ന് നമ്മളൊരു വെറൈറ്റി സാധനം ചെയ്യാൻ പോണ ഗൈസ്. മറ്റൊന്നുമല്ല, നാളെ ദച്ചുകുട്ടിന് സ്കൂളിൽ fancy dress competition ഉണ്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മളൊരു കുട്ടി സാധനം സെറ്റ് ചെയ്യാൻ പോവാണ്. കുറേ ഇങ്ങനെ ആലോചിച്ചു എന്ത് ചെയ്യണമെന്നൊക്കെ. അപ്പൊ ഇങ്ങനെ അവസാനം ഞാൻ ഗ്രേപ്സ് ചെയ്യാം എന്ന് വിചാരിച്ച് കുറച്ച് ബലൂണൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. ബലൂണൊക്കെ വെച്ചിട്ട് നമുക്ക് എങ്ങനെയെങ്കിലും ഒക്കെ ഒന്ന് സെറ്റ് ചെയ്യാം. അപ്പം അതിനെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോ വന്നിട്ട്. അപ്പം എന്നെ പോലുള്ള അമ്മമാർക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. കാരണം ഫസ്റ്റ് എക്സ്പീരിയൻസ് അല്ലേ, കുഞ്ഞുങ്ങളൊക്കെ ആദ്യമായിട്ട് സ്കൂളിൽ പോയി തുടങ്ങുമ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, എങ്ങനെ ആയിരിക്കണം ഒന്നും അറിയത്തില്ലല്ലോ. അപ്പം അതുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ ഇടുന്നത്. അപ്പം നമുക്ക് ചെയ്തു നോക്കാം, ശരിയാവുമോ എന്നറിയത്തില്ല, അവസാനം എന്താവുമോ എന്നറിയത്തില്ല. കുറച്ച് സമയമുള്ളൂ, കാരണം കുഞ്ഞ് സ്കൂളിൽ പോയിരിക്കും, ആ സമയത്ത് ചെയ്യണം. കാരണം അല്ലെങ്കിൽ നമ്മൾ ബലൂൺ കണ്ടു കഴിഞ്ഞാൽ അവൻ മൊത്തം അത് പൊട്ടിച്ച് കളയും. അതുകൊണ്ട് അവനില്ലാത്ത സമയത്തും അവൻ ഉറങ്ങുന്ന സമയത്തൊക്കെ വേണം ചെയ്യാൻ. അപ്പോൾ വേഗം ശരിയാക്കാം.
അപ്പോൾ ആദ്യം അതിനായിട്ട് ഞാൻ ഒരു കാർഡ്ബോർഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വലിയ കട്ടിയും വെയിറ്റും ഒന്നും ഇല്ലാത്ത കാർഡ്ബോർഡ് ആകുമ്പം ക്യാരി ചെയ്യാൻ എളുപ്പമാണല്ലോ. അതുകൊണ്ട് വലിയ കട്ടിയും വലിയ വെയിറ്റും ഒന്നും ഇല്ലാത്തൊരു കാർഡ്ബോർഡാണ്. അതെന്നിട്ട് ചെറിയ രീതിയിലൊന്ന് എന്താ പറയുക, ഗ്രേപ്പിൻ്റെ ഷേപ്പിൽ ഏകദേശം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മേളിൽ വേണം നമുക്ക് ഈ ബലൂണ് സ്റ്റിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിന് വേണ്ടിയിട്ട് തൂക്കിയിടുന്ന, കഴുത്തേ കൂടെ തൂക്കിയിടുന്ന രീതിയിലാണ് ഞാൻ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നെക്കിൻ്റെ അവിടെ പോലെ ഇങ്ങനെ വരച്ച് വെച്ചിരിക്കുന്നത്. എന്നിട്ട് കട്ട് ചെയ്യണം. ഈ ഇതെല്ലാം നമ്മൾ ഈ വരച്ചിരിക്കുന്നതിൽ കൂടെ എല്ലാം കട്ട് ചെയ്യണം. എന്നിട്ട് നമുക്കതിൽ ബലൂൺ ഒട്ടിച്ച് കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം ഏകദേശം ഞാൻ വരച്ചിട്ട് ദേ ഗ്രീൻ കളർ ബലൂണേ എനിക്ക് കിട്ടിയുള്ളൂ കേട്ടോ. ഗ്രേപ്സിൻ്റെ മറ്റേ പർപ്പിൾ കളർ ഞാൻ കുറേ അന്വേഷിച്ചെങ്കിലും കിട്ടിയില്ല. പിന്നെ അവസാനം ഞാൻ ഗ്രീൻ മേടിച്ചുകൊണ്ട് പോന്നു. എന്നിട്ട് നമ്മൾ ഈ വരച്ചു കൊടുത്തതിൽ കൂടെ നമ്മൾ ഈ ഗ്രീൻ കളർ വെച്ചിട്ട് തന്നെ ഒന്ന് മൊത്തം ഒന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുവാണ്. കാരണം എന്നാന്ന് വെച്ചാൽ അല്ലെങ്കിൽ ബലൂൺ ഒട്ടിക്കുമ്പം നമുക്ക് അത്ര അടുപ്പിച്ചടുപ്പിച്ച് ബലൂൺ ഒട്ടിക്കാൻ ഒക്കത്തില്ല. അപ്പം ഇടയ്ക്ക് ഗ്യാപ്പ് വരുമ്പം കാർഡ്ബോർഡിൻ്റെ കളർ കാണുമ്പോൾ ഒരു വൃത്തികേട് തോന്നത്തില്ലേ. അപ്പം ഗ്രീൻ കളർ തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു വൃത്തികേടും തോന്നത്തില്ല, ആ ഒരു എന്താ പറയുക, ഒരു ഇച്ചിരി ഒരു ഭംഗിയൊക്കെ തോന്നും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഗ്രീൻ കളർ ഫുള്ള് അടിച്ചു കൊടുത്തു. എൻ്റെ കയ്യിൽ ഫാബ്രിക് പെയിൻറ്റാണ് ഈ അടിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്കതൊന്ന് ഉണങ്ങുമ്പോഴത്തേനും കുറച്ച് ബലൂണൊക്കെ വീർപ്പിച്ച് വെക്കാം. ആ കാർഡ്ബോർഡിലെ പെയിൻറ്റൊക്കെ ഒന്ന് ഉണങ്ങിയിട്ട് മാത്രമേ സ്റ്റിക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ നമുക്ക് ബലൂണ്, അല്ലെങ്കിൽ ഒട്ടത്തില്ലല്ലോ. അതുകൊണ്ട് അത് ഉണങ്ങുമ്പോഴത്തേക്കും നമുക്ക് ബലൂണൊക്കെ ഒന്ന് വീർപ്പിച്ച് കൊടുക്കാം. എല്ലാം ഒരേ സൈസിന് വീർപ്പിക്കുന്നില്ല, പല പലതും പല രീതിയിലാണ്. പല രീതിയിലെന്ന് പറഞ്ഞാൽ പല വലുപ്പത്തിലാട്ടോ. പല വലുപ്പത്തിലാണ് ഞാൻ വീർപ്പിച്ച് കൊടുക്കുന്നത്. കാരണം നമ്മുടെ മുന്തിരിക്കൊലയൊക്കെ എടുത്ത് നോക്കുവാണെങ്കിൽ ചില ചെറിയ ചെറിയ മുന്തിരിങ്ങ പല വലിപ്പമല്ലേ, എല്ലാ മുന്തിരിയും ഒരുപോലെ ഇരിക്കുമല്ലോ. അതുകൊണ്ട് കാണാൻ കാണുമ്പോഴൊരു ഭംഗി അതാണ്. പല വലുപ്പത്തിൽ നമ്മൾ വീർപ്പിച്ച് ഒട്ടിക്കുമ്പോഴായിരിക്കും കാണാനും ഒരു ഭംഗി. ഒരേ ഒരു വലിപ്പത്തിൽ ഒട്ടിച്ച് കഴിഞ്ഞാൽ നമുക്കതൊരു എന്തോ ഒരു ഭംഗിക്കുറവ് തോന്നും. അതുകൊണ്ട് കൊച്ചു കൊച്ചു ബലൂണും അവിടെ ഇവിടെ ഗ്യാപ്പ് ഒക്കെ വരുന്നിടത്ത് വെക്കാൻ വേണ്ടിയിട്ട് കൊച്ചു കൊച്ചു ബലൂണും ഞാൻ വീർപ്പിക്കുന്നുണ്ട് കേട്ടോ, ചെറിയതായിട്ട്. അതാകുമ്പം പൊട്ടത്തില്ല. ഒരുപാട് വലുതായിട്ട് വീർപ്പിച്ച് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ ദേഹത്തിൽ ഇടുമ്പോൾ എന്തെങ്കിലും ഒരു റീസൺ കൊണ്ട് പൊട്ടുകയോ വല്ലതും ആണെങ്കിൽ പേടിക്കത്തില്ല പേടിക്കത്തില്ലേ. അതുകൊണ്ട് ഞാൻ അധികം വലിപ്പം വലിപ്പത്തിൽ വീർപ്പിക്കുന്നില്ല, ചെറുതായിട്ടാണ് മാത്രം. കാർഡ്ബോർഡും ചെറുതാണല്ലോ, അതുകൊണ്ട് കുഞ്ഞിൻ്റെ വലിപ്പത്തിന് അവന് കംഫർട്ടബിൾ ആവുന്ന രീതിയിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് കൊച്ചു കൊച്ചുതായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇത് ഉണങ്ങി കാർഡ്ബോർഡ്. അപ്പോൾ ഇനി ഇത് ആ ഒരു ഷേപ്പിന് തന്നെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കത്രിക വെച്ചിട്ടൊന്നും കട്ട് ചെയ്യാൻ പറ്റുന്നില്ല, ഭയങ്കര ഒരു കട്ടി. അപ്പം ഞാൻ കട്ടർ എടുത്തിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുവാണ്. ഈ ഷേപ്പിന് തന്നെ നമുക്ക് മുറിയാതെ ആ ഗ്രീൻ കളർ പെയിൻ്റ് അടിച്ചിരിക്കുന്നിടം മാത്രം വെച്ചിട്ട് ബാക്കി എല്ലാ ഭാഗവും നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഒരു ലേശം കട്ടിയുണ്ട് ഈ കാർഡ്ബോർഡിന്, അതുകൊണ്ട് കത്രിക വെച്ചിട്ട് മുറിയാനത്. അപ്പോൾ ഇത് ഫുള്ള് കട്ട് ചെയ്തിട്ട് ഇനി നമ്മൾ എന്താ പറയുക, ബലൂണ് സ്റ്റിക്ക് ചെയ്യാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം നൂല് വെച്ച് സ്റ്റിക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ നൂല് വെച്ചിട്ട് ചെയ്തിട്ട് അങ്ങോട്ടൊരു ലൂസായിട്ട് ലൂസായിട്ട് പോകുന്നു. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു സെല്ലോ ടേപ്പ് തന്നെ എടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ സെല്ലോ ടേപ്പ് വെച്ച് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് ഓക്കെ ഇരിക്കുന്നുണ്ട്, അത് പറഞ്ഞൊന്നും പോകുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ സെല്ലോ ടേപ്പ് വെച്ച് തന്നെ ഫുള്ള് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഏറ്റവും ദേഷ്യമുള്ളൊരു സംഭവമാണ് ഈ സെല്ലോ ടേപ്പിൻ്റെ ഒട്ടിച്ചിരിക്കുന്ന ഭാഗം കണ്ടുപിടിക്കാനായിട്ട് എവിടാണെന്ന്. അങ്ങനെ ഒരു വിധത്തിൽ അതൊക്കെ കണ്ടുപിടിച്ചിട്ട് ഞാൻ ഡബിൾ സൈഡ് പോലെ ആക്കിയിട്ട് ഇങ്ങനെ വട്ടത്തിൽ ചുറ്റിയിട്ടാണ് ഒട്ടിക്കുന്നത്. അതാകുമ്പം ബലൂണിൽ ഒട്ടിക്കാം, ഡബിൾ സൈഡ് ടേപ്പ് പോലെ. അപ്പോൾ അങ്ങനെ വെച്ചിട്ട് ഈ ബലൂണിൻ്റെ എന്താ പറയുക വായയുടെ ഭാഗം കാണാത്ത രീതിയിൽ ഒട്ടിച്ചു കൊടുക്കുക. അതാകുമ്പോൾ ഒരു വൃത്തികേടൊന്നും ഉണ്ടാകത്തില്ല. ഒരേ നിരയിൽ തന്നെ ഞാൻ പല വലുപ്പത്തിലുള്ള ബലൂണുകളാണ് വെച്ചിരിക്കുന്നത്, ഒരേ വലുപ്പത്തിലുള്ളതല്ല വെച്ചിരിക്കുന്നത്. അങ്ങനെ വെക്കുമ്പോഴാണ് ഒരു ഭംഗി എനിക്ക് തോന്നിയത് കേട്ടോ. ഈ ബലൂണിൻ്റെ കാർഡ്ബോർഡിലും ഒട്ടിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ അടുത്തിരിക്കുന്ന ബലൂണിനോട് ചേർത്തും ഞാൻ ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അതാകുമ്പം ഏതെങ്കിലും ഒരെണ്ണം പറഞ്ഞു പോയാലും ഒരെണ്ണത്തേൽ സ്റ്റിക്ക് ചെയ്ത് നിന്നോളുമല്ലോ. അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം മുട്ടുന്നിടം എല്ലാം ഒട്ടിച്ചു കൊടുക്കുവാണ്. രണ്ട് ബലൂണുകളിൽ തമ്മിലും ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഉച്ച ഉച്ച സമയത്താണ്. അപ്പോൾ പിറ്റേ ദിവസം രാവിലത്തേക്കാണ് വേണ്ടത്. അപ്പം പിറ്റേ ദിവസം ആകുമ്പോഴത്തേനും ബലൂണ് കുറച്ച് ചൊങ്ങാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു അനുസരിച്ചാണ് ഞാൻ ബലൂൺ വീർപ്പിച്ചിരിക്കുന്നത് കേട്ടോ. കുറച്ച് ചൊങ്ങിയാലും ഒരു ഇതില്ല, വൃത്തികേട് വരാത്ത രീതിയിലാണ് ഞാൻ ബലൂണ് വീർപ്പിച്ച് വെച്ചിരിക്കുന്നത്. നാളെ ആകുമ്പോഴത്തേനും എന്താവും അവസ്ഥയെന്ന് അറിയില്ല. അതുകൊണ്ട് ഇതുപോലത്തെ കുഞ്ഞു ബലൂണ് നമ്മൾ ഗ്യാപ്പ് വരുന്നിടത്ത് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. അന്നേരം ആ ഒരു കാർഡ്ബോർഡ് കാണുന്ന ആ ഒരു വൃത്തികേട് മാറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
അപ്പോൾ നമ്മുടെ ഗ്രേപ്സ് ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇലയ്ക്ക് പകരം ഒരു മണി പ്ലാന്റിൻ്റെ ഒരു ആർട്ടിഫിഷ്യൽ ഇതെൻ്റെ കയ്യിൽ ഇരിപ്പുണ്ടായിരുന്നു, ലീവ്സ്. അപ്പോൾ ഞാൻ അതാണ് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാൻ പോകുന്ന ഇലയ്ക്ക് ഇല പോലെ. അപ്പം അത് ഞാൻ ആദ്യം വിചാരിച്ചു ഫുള്ളായിട്ട് തന്നെ അങ്ങനെ വെക്കാമെന്ന്, പക്ഷെ അങ്ങനെ വെക്കാൻ പറ്റുന്നില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ചെറിയ ചെറിയ ഇതായിട്ട് കട്ട് ചെയ്തിട്ട് അത് ബലൂണയിൽ വെച്ചിട്ട് എന്താ പറയുക, സെല്ലോ ടേപ്പ് ചെയ്ത് കൊടുക്കുവാണ്. അപ്പം ഇലയൊക്കെ കാണുന്ന ഇലയൊക്കെ പൊങ്ങി നിൽക്കുന്ന രീതിയിലാണ് കേട്ടോ. അപ്പോൾ കൊച്ചു കൊച്ചു ഇങ്ങനെ രണ്ടിലയായിട്ട് എടുത്തിട്ട് അങ്ങനെ ബലൂണിൽ തന്നെ ഒന്ന് ഒട്ടിച്ചു കൊടുത്ത് അതും ഒന്ന് റെഡിയാക്കി എടുക്കാം. ഇത് തന്നെ വേണമെന്നൊന്നുമില്ല, കാർഡ്ബോർഡ് വെച്ചിട്ട് മറ്റേ എന്താ പറയുക ചാർട്ട് പേപ്പറൊക്കെ വെച്ചിട്ട് നമുക്ക് ലീഫ് ഉണ്ടാക്കിയിട്ടും വേണേൽ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ആ ചാർട്ട് പേപ്പർ എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിപ്പം പെട്ടെന്നൊരു ഐഡിയ തോന്നിയതാണ് ഇത്. അങ്ങനെയാണ് ഞാൻ ഇത് ഒട്ടിച്ചു കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ ഗ്രേപ്സിൻ്റെ ലീഫും റെഡിയായി. ഇനി നമുക്കിത് കുഞ്ഞിനെ ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ട്, കഴുത്തിൽ കൂടെ ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ചെറിയൊരു എന്താ പറയുക, ആ കാർഡ്ബോർഡിൻ്റെ നമ്മളൊരു കിഴുത്തിടാൻ വേണ്ടിയിട്ട് ഒരു മേളോട്ടൊരു ഇത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു പോർഷനിലൊരു എൻ്റെ പപ്പടം കുത്തിയാണ് കേട്ടോ. എൻ്റെ പപ്പടം കുത്തി വെച്ചിട്ട് ഞാൻ രണ്ട് കുത്ത് കുത്തുവാണ്. എന്നിട്ട് അതിലേക്കൂടെ നമുക്ക് ആ വള്ളി എടുത്തു കൊടുക്കാം. ഗ്രീൻ കളർ വള്ളി ഉണ്ടെങ്കിൽ വൃത്തികേടില്ലായിരിക്കും എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാനൊരു ഗ്രീൻ കളർ വള്ളിയൊക്കെ ഉണ്ടാക്കി ഒപ്പിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് ഇത് അതിലേക്കൂടെ ഇറക്കി കൊടുത്തിട്ട് കഴുത്തിൽ ഇങ്ങനെ ഹാങ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഒന്ന് കെട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കാർഡ്ബോർഡൊക്കെ കുത്തി കിഴിച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ പപ്പടം കുത്തിയുടെ അവസ്ഥയാണ് നിങ്ങളീ കാണുന്നത്. പിന്നെ അത് നിവർത്തി കൊടുത്തേട്ടോ. അപ്പോൾ നമ്മുടെ അതേ ഗ്രേപ്സ് ഇവിടെ റെഡിയായി. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇനി ഇതിൻ്റെ വള്ളി ദച്ചുവിൻ്റെ സൈസിന് തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം. അപ്പം അവന് കാണുമ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആകും, കാരണം ബലൂൺ ആയതുകൊണ്ട് ഇഷ്ടമാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇടുവോ, ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആയതുകൊണ്ട് അറിയത്തില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ ബലൂൺ ചെയ്തത്. ബലൂണാകുമ്പോൾ അവന് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ്. അതൊക്കെ മേത്തിടുക എന്നൊക്കെ പറഞ്ഞാൽ ഇട്ടോ ഇട്ടോളും. അപ്പം ഞാൻ ഇനി കുഞ്ഞിനെ ഒന്ന് ഇടിച്ച് നോക്കിയിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ അതേ കുഞ്ഞ് ഇട്ടിട്ടുണ്ട്. കുഞ്ഞിന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ബലൂൺ ആയതുകൊണ്ട് അവന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ നാളെയാണ് കോമ്പറ്റീഷൻ. കോമ്പറ്റീഷൻ എന്ന് പറഞ്ഞാലും കോമ്പറ്റീഷനായിട്ടൊന്നും ഇല്ല, പിള്ളേരുടെ പാർട്ടിസിപ്പേഷൻ ഉറപ്പാക്കാൻ വേണ്ടി അവരൊരു ഇത് വെച്ചിരിക്കുന്നതേ ഉള്ളൂ. ഏതായാലും അവന് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇതുപോലെ ആർക്കെങ്കിലും ഈ വീഡിയോ യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവരും സേഫായിട്ടും ഹാപ്പി ആയിട്ട് ഇരിക്കുക. എല്ലാവർക്കും ടാറ്റ.